നമ്മുടെ എറണാകുളം ഇലക്ട്രോണിക് സ്ട്രീറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെ വടക്കൻ കേരളത്തിലും ഒരു Electronic Market ഉണ്ട്. അതാണ് നമ്മുടെ തിരൂര് Gulf Market. ഈ ഒരു മാർക്കറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഇലക്ട്രിക് ഗുഡ്സും റീഫർബിഷ്ഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺസും ലാപ്ടോപ്സും എന്ന് വേണ്ട എല്ലാത്തരം ഇലക്ട്രോണിക് സാമഗ്രികളും നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലാഭത്തിൽ വാങ്ങാൻ സാധിക്കും. തിരൂർ എന്ന സ്ഥലത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് സ്പെഷ്യൽ ഫ്രൈഡേ മാർക്കറ്റ്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ തിരൂർ മാർക്കറ്റിൽ ഏറ്റവും ലാഭത്തിൽ ലാപ്ടോപ്പുകളും refurbished used laptops, desktops, brand new desktops, gaming P Cs ഒക്കെ ഏറ്റവും ലാഭത്തിൽ വിൽപ്പന നടത്തുന്ന നമ്മുടെ തിരൂർ ഫോർസ മാളിൽ, അതായത് ഗൾഫ് മാർക്കറ്റിൽ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഫോർസ മാളിലുള്ള റൈഡോണിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ലാഭത്തിൽ ലാപ്ടോപ്സും കമ്പ്യൂട്ടറും വാങ്ങാനായിട്ട് റൈഡോണിൽ പോകാം. നമ്മളങ്ങനെ തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഫോർസ വൺ എന്ന് പറഞ്ഞ മാളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതേ നിയാസ് ഇതേ നമുക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിയാസ്, ഇതേ നമ്മുടെ ഫോർസയിലുള്ള സെക്ടർ സിക്സിലാണ് നമ്മുടെ ഷോപ്പ് അല്ലേ?
അതെ അതെ അതെ
സെക്ടർ സിക്സ് ആണ്. ഒരുപാട് പേര് കൺഫ്യൂഷൻ പറയുന്നുണ്ട്, നിങ്ങൾ മറക്കരുത്. നേരിട്ട് വരുന്ന ആൾക്കാർക്ക് തിരൂര് റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിലുള്ള ആ ഒരു സെക്ടർ സിക്സിലാണ്. അപ്പൊ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ഇന്ന് നമ്മൾ എന്താണ് നമ്മൾ ഓഡിയൻസിന്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്?
നമുക്ക് ലേറ്റസ്റ്റ് മോഡലിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ലാപ്ടോപ്പുകൾ, അതായത് ഇമ്പോർട്ടഡ് റീഫർബിഷ്ഡ് മോഡൽ നമുക്ക് പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്.
ആ ഓക്കെ
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലാപ്ടോപ്പ് ഇരിക്കുന്നുണ്ട്. ഇത് വിട്ടുപോയതാണോ ബ്രോ? ഇത് ഓക്കെ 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 ആ
അല്ലല്ല, ഇത് ഡിറ്റാച്ചബിൾ മോഡലാണ്. നമുക്ക് ടാബായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ കീബോർഡ് ഫിറ്റ് ചെയ്താൽ ലാപ്ടോപ്പ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മോഡലൊക്കെ കാണുന്നത്.
അതെ അതെ
ഇത് ഭയങ്കര ഈ പറഞ്ഞ പോലെ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള മോഡലാണ്. ലാപ്ടോപ്പ് ആക്കേണ്ട സമയം ലാപ്ടോപ്പ് ആകാം, അതുപോലെ തന്നെ ടാബ് ആക്കേണ്ട സമയം അവർക്ക് ടാബായിട്ടും യൂസ് ചെയ്യാം. ഇത് ഇതിന് ബാക്കിൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ ബ്രോ? ഇപ്പൊ എങ്ങനെയാ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് ജസ്റ്റ് ഒരു ഇരുപത്തിനാലായിരം രൂപ റേറ്റ് വരുന്നുള്ളൂ.
ഓ അത്രേ വരുന്നുള്ളൂ, ഇരുപത്തിനാലായിരം രൂപ വരുന്നുള്ളൂ.
അത് വരുന്നുള്ളൂ.
അപ്പൊ ഇതിന്റെ ഒറിജിനൽ എം ആർ പി ഒക്കെ എത്ര രൂപ വരാൻ ചാൻസ് ഉണ്ട്?
അതെ അതെ ആ ഒറിജിനൽ ഒരു ലക്ഷത്തിന് മേലെ റേറ്റ് വരുന്ന മോഡലാണിത്.
ഓ ഒരു ലക്ഷത്തിന് മേലെ റേറ്റിൽ വരുന്ന ഐറ്റത്തിന് വെറും ഇരുപത്തിനാലായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിലാണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് മോഡൽ ഏതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്? ആദ്യം നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അയ്യായിരം രൂപയുടെ ലാപ്ടോപ്പ് ഒക്കെ കാണിച്ചില്ലേ, അതൊക്കെ ഇപ്പൊ അവൈലബിൾ ആണോ?
ഇപ്പോൾ ക്രോം ബുക്ക് മോഡൽ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് എത്തുന്നതാണ്.
ആ വരും, വരാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ വരാൻ സാധ്യത. അതെ അതെ
ഓക്കെ, അപ്പൊ താഴേക്കാൻ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്തിട്ടാ മതി. വരുമ്പോ നിയാസ് അറിയിക്കും.
നമുക്ക് അതന്നെ അയ്യായിരം രൂപ മുതൽ ക്രോം ബുക്കുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇപ്പോൾ വിൻഡോസ് മോഡൽ നമുക്കൊരു പതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, പതിനായിരം രൂപയിലാണ് ലാപ്ടോപ്പ് വിൻഡോസിന്റെ കിഡിലെ മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ വർക്കുകൾ ചെയ്യാം. അതുപോലെ സ്റ്റുഡൻസിന് അത്യാവശ്യം വേണ്ട സ്കൂളിലെ പരിപാടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇതുപോലെയുള്ള കിഡിലെ ലാപ്ടോപ്പുകൾ വാങ്ങാൻ സാധിക്കും. പിന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഗ്യാരണ്ടി അല്ലേ? ഗ്യാരണ്ടി കൊടുക്കത്തില്ലേ?
അതെ, എല്ലാ മോഡലിനും നമുക്ക് വൺ മന്ത് ചെക്കിംഗ് വാറണ്ടി ഉണ്ട്. പിന്നെ കസ്റ്റമർക്ക് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ വൺ ഇയർ വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും വാറണ്ടി.
ആ
അതായത് പുതിയ ലാപ്ടോപ്പിന് വൺ ഇയർ വാറണ്ടി കിട്ടുമ്പോൾ നമ്മൾ അതിന്റെ നാലിലൊന്ന് പ്രൈസിൽ with one year warranty provide ചെയ്യുന്നുണ്ട്.
ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്യാം. ആ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു ചെറിയൊരു പേയ്മെന്റ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർഷത്തേക്ക് എടുക്കാം.
അതെ അതന്നെ, പീസ് ഓഫ് മൈൻഡിൽ കസ്റ്റമർക്ക് ചെയ്യാം.
ഓക്കെ, കേരളത്തിൽ എവിടെയാണെങ്കിലും വാറന്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
അതെ അതെ ആ എവിടെ, അതായത് ഫ്രീ ഡെലിവറിയാണ്, ഓൾ Delivery.
ലാപ്ടോപ്പ് ആണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും പ്രൊവൈഡ് ചെയ്യും. ഓക്കെ ഓ, free delivery ആണ് ഓൾ കേരള.
അതെ
അതാണ് റൈഡോണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് നമ്മുടെ Hello Kochi ഇവരോട് അസോസിയേറ്റ് ചെയ്യുവാണ്. ഇതുവരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡെലിവറി ആൻഡ് സർവീസാണ് ഇവരെല്ലാവർക്കും അല്ലേ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
എല്ലാം നമുക്കത് സാക്ഷ്യമാണ്. അപ്പോൾ ഇതാണ് ആ ഒരു മോഡലിന്റെ കോൺഫിഗറേഷൻ. ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനോട് പറയോ?
ഇത് നമുക്ക് സെലറോൺ പ്രോസസർ വരുന്ന മോഡലാണ്. അതായത് eight G B RAM, two fifty six G B S S D വരുന്ന മോഡൽ.
ആ ആ
ജസ്റ്റ് പതിനായിരം രൂപ വരുന്നുള്ളൂ.
ഓക്കെ, നെക്സ്റ്റ് മോഡൽ ഏതാണ്?
പിന്നെ നമുക്ക് I three വരുന്നൊരു മോഡലുണ്ട്.
ആ ഓ ആ ഓ പന്ത്രണ്ടായിരം രൂപയേ ഉള്ളൂ.
അതും ഫോർ ജി ബി റാം അതുപോലെ എസ് എസ് ഡി വരുന്ന മോഡലാണ്. ഇതൊരു പന്ത്രണ്ടായിരം രൂപ റേറ്റ് വരുന്നുള്ളൂ. അതെ അതെ നല്ല നീറ്റ് ക്ലീൻ പീസാണ്.
ഓക്കെ, നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ അതെ അതെ
സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഡാറ്റ എൻട്രി വീട്ടിലിരുന്ന് വരുമാനം നേടാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ഈ ഒരു ഐറ്റം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ഐറ്റം നമുക്കൊന്ന് കാണിച്ചാലോ?
പിന്നെ നമുക്ക് I five മോഡലുകൾ ഒരു പതിനാറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ Okay
ഇതൊരു പതിനാറ് അഞ്ഞൂറ് വരുന്ന മോഡലാണ്. I five six generation processor, eight G B RAM, two fifty six G B S S D with Windows ten original വരുന്നത്.
ആ ഓക്കെ, നെക്സ്റ്റ് ഏതാണ് നമുക്ക് വരുന്നത്?
പിന്നെ നമുക്ക് സെയിം സ്പെക്കിൽ തന്നെ ലെനോവോ മോഡലുണ്ട്. പതിനാറ് അഞ്ഞൂറ് വരുന്നുള്ളൂ.
ഓ, ലെനോവയുടെ തിങ്ക് പാഡ് എന്ന് പറയുന്ന മോഡൽ അല്ലേ?
അതെ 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 കൊമേഴ്ഷ്യൽ മോഡലാണ് വരുന്നത്.
ഓക്കെ, പതിനാറ് അഞ്ഞൂറാണ്. ഓക്കെ,
ഇതും eight G B RAM, two fifty six G B S S D with Windows ten original വരുന്നത്.
ആ ഓക്കെ, നല്ല ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ പറയുന്ന പോലെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. റീഫർബിഷ്ഡ് പ്രൊഡക്ട്സ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് അവർ ഇവിടെ വിൽപ്പന നടത്തുന്നത്. നല്ല കിഡിലൻ ഐറ്റമാണ്, വിത്ത് വാറന്റി ആണ് വിൽപ്പന ഉള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഇതേ ഒരു ഡെല്ലിന്റെ ഒരു മോഡൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെല്ലിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് നമുക്ക് എയ്റ്റ് ജനറേഷൻ വരുന്ന പ്രോസറാണ്.
ഓക്കെ, ആ
I ഫൈവിൽ തന്നെ eight G B RAM, two fifty six G B S S D with Windows ten original വരുന്നത്.
ആ ഡെല്ലാണ് നമുക്ക് ബ്രാൻഡ് വരുന്നത്.
ഡെല്ലിൻ്റെ അതന്നെ.
വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു ബ്രാൻഡാണ്.
അതെ അതെ ആ
അതായത് ഇവിടെ ലോക്കലായിട്ടുള്ള നോർമൽ ബ്രാൻഡ്സ് ഒന്നും വെച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള എച്ച് പി, ഡെല്ല് പോലെയുള്ള നല്ല നല്ല പീസുകൾ മാത്രമാണ് നമുക്ക് റൈഡോണിൽ ഇവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരൂര് ഷോപ്പിലാണ്. തിരൂര് കൂടാതെ ഇവർക്ക് Thrissur ഉം അല്ലെ? Thrissur എവിടെയാണ് ഒന്ന് പറയൂ?
അതെ, Thrissur മൂന്ന് പീടികയിലാണ് ഷോപ്പ് വരുന്നത്.
ഓക്കെ, Thrissur മൂന്ന് പീടികയിലും ഷോപ്പുണ്ട്. അപ്പോൾ എറണാകുളം ട്രിവാൻഡ്രം ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് സ്റ്റോക്ക് ഡെലിവറിയും കാര്യങ്ങളും പോകുന്നത്. കോഴിക്കോട് ഇങ്ങോട്ട് കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ നമുക്ക് തിരൂരിൽ നിന്നായിരിക്കും സ്റ്റോക്ക് പോകുന്നത്. അപ്പോൾ നേരിട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ടും വരാം. ഇനി വീട്ടിലേക്ക് ഡെലിവറിയാണ് ആവശ്യമെങ്കിൽ അതിനും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ Thrissur ത്തെ റൂട്ടും അതുപോലെ ഇങ്ങോട്ടുള്ള റൂട്ടും എല്ലാം ഇവർ ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് മോഡലിലേക്ക് നമുക്ക് കടക്കാം.
അതെ, ഇത് കോഡിങ്ങിനൊക്കെ പറ്റിയ ഒരു മോഡലുകളാണ് ഈ എയ്റ്റ് ജനറേഷൻ വരുന്നത്.
ആണല്ലേ? ഓക്കെ, ആ ഓക്കെ.
അതായത് എയ്റ്റ് ജി ബി റാം വരുന്നുണ്ട്. ബേസിക് ആയിട്ട് കോഡിങ്ങിനൊക്കെ പറ്റിയ മോഡലാണ്.
അപ്പൊ അതായത് ഒരു B S C computer science അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഡിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് യൂസ് ചെയ്യാം അല്ലേ?
അത് എല്ലാവർക്കും പറ്റിയ മോഡലാണ്. ജസ്റ്റ് ഒരു ഇരുപത്തൊന്നായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് എയ്റ്റ് ജനറേഷൻ ഉള്ളത്.
ഓ, ഇരുപത്തൊന്നായിരമേ ഉള്ളൂ അല്ലേ?
അതെ അതെ നമുക്ക് എച്ച് പിയിൽ അവൈലബിൾ ആണ്. ഡെൽ ഉണ്ട്. ഡെല്ലിൻ്റെ തന്നെ രണ്ട് മോഡലുകൾ നമുക്ക് സെയിം പ്രൈസിൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊക്കെ ആ ഒരു കുറച്ചും കൂടി ഹയർ എൻഡ് വേർഷൻസ് ആണ്.
അതെ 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 ഇരുപത്തൊന്നായിരം വരുന്നുള്ളൂ.
ഹയർ എൻഡ് ആയിട്ട് കൂടി ഇരുപത്തൊന്നായിരം രൂപയേ ഉള്ളൂ.
അതായത്
ഇതൊക്കെ നമുക്ക് വിപണിയിൽ നമുക്ക് ഫ്രഷ് വരുമ്പോഴേക്കും എത്ര രൂപ വരാൻ ചാൻസ് ഉണ്ട്?
ഇത് കൊമേഴ്ഷ്യൽ മോഡലാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന്റെ അടുത്ത് റേറ്റ് വരും. അതായത് കസ്റ്റമർ മോഡലാണെങ്കിൽ നമുക്കൊരു അറുപതിനായിരം എഴുപതിനായിരം ആ റേഞ്ച് റേറ്റ് വരുന്നുണ്ട്.
ആണല്ലേ? ഓ ഓക്കെ, എങ്ങനെ വന്നാലും ഫിഫ്റ്റി പ്ലസ് ഉള്ള Laptops ആണ്.
അതെ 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 ആ റേഞ്ച് വരുന്നത്.
അതൊരു ഇരുപത്തൊന്ന് ആ റേഞ്ചിൽ കിട്ടും നമുക്ക്. ഓക്കെ, അത് നല്ലൊരു ഡീലാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് മോഡൽ ഇതേ അതിലും കൂടിയ തിങ്ക് പാഡിന്റെ മറ്റൊരു മോഡൽ അവിടെ വെച്ചിട്ടുണ്ട്. അതെന്താണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് ThinkPad tenth generation I five ആണ് വരുന്നത്.
ആ
സിക്സ്റ്റീൻ ജി ബി റാം, അതുപോലെ two fifty six G B S S D ഇത് ജസ്റ്റ് ഒരു ഇരുപത്തൊമ്പത് അഞ്ഞൂറ് റേറ്റ് വരുന്നുള്ളൂ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഒരു ഭീകരമായിട്ടുള്ള ഒരു ഐറ്റം ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഹൈപ്പർ ടെക്നോളജി ആണ് ബ്രോ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ? ഈ കാണുന്ന മോഡലാണ് അല്ലേ? എന്താ എന്റെ പേരെന്താണ്?
അതെ, ഇത് ലെനോവ തിങ്ക് പാഡിൽ യോഗ സീരീസിലുള്ള മോഡലാണ്. വിത്ത് പെൻ അടക്കം വരുന്ന മോഡലാണ് വരുന്നത്.
ഓക്കെ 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 ഓ, പെന്ന് വരെ ഉണ്ടല്ലേ? ആ ഹാ ഹാ
അതെ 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 നമുക്ക് ടച്ചിന് പെന്നോണ്ട് തന്നെ ടച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ യോഗ സീരീസ് നമുക്ക് തിരിച്ചും മടക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ ത്രീ സിക്സ്റ്റി റൊട്ടേഷനുള്ള മോഡലാണ് വരുന്നത്.
അതെ അതെ, തിരിച്ചും നമുക്ക്. ഓക്കെ ഫൈൻ.
ലാപ്പ് പോലെ യൂസ് ചെയ്യും.
അതായത് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ, അതൊരു ല- ഏ, ഇപ്പൊ ഒരു ടാബിന്റെ മോഡലിലാണ് അത് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിത് വരയ്ക്ക് എഴുതി എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ തിരിച്ച് ജസ്റ്റ് ഒന്ന് പേന പിടിക്കാവോ? അപ്പൊ തിരിച്ച് ഞാൻ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ അതൊരു ലാപ്ടോപ്പായിട്ട് മാറി. ഇതൊരു ഹൈ എൻഡ് ലാപ്ടോപ്പാണ്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ളൊരു മെഷീനാണ്. അതുപോലെ തന്നെ വെയിറ്റ്ലെസ് ആണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ പറയുന്ന പോലെ ആപ്പിളിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ വിൻഡോസിന്റെ ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ?
അതെ, ഇത് വെറും ഇരുപത്തൊന്നായിരം രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
എങ്ങനെയാണ് പ്രൈസ്, എങ്ങനെയാണ് ഇതിന്? അത്രേ ഉള്ളല്ലേ? Twenty one thousand, just twenty one thousand, ഇരുപത്തൊന്നായിരം രൂപ മാത്രമാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ.
അത്രേ ഉള്ളൂ. അതെ അതെ
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഒറിജിനലി വാങ്ങിക്കുമ്പോൾ എത്ര രൂപ നമുക്ക് റേറ്റ് വരും?
ഇതൊക്കെ ഒന്നര ലക്ഷത്തി മേലെ റേറ്റ് വരുന്ന മോഡലാണ്. അതെ മാത്രം.
Refurbished ആയതുകൊണ്ട് മാത്രമാണ് ഇരുപത്തൊന്നായിരം രൂപയിൽ നമുക്ക് ലഭിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഫ്രണ്ട്സ്, അപ്പോൾ എച്ച് പിയുടെ രണ്ട് കിഡിലൻ മോഡലുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫ്രഷ് പീസ് മാറി നിൽക്കുന്ന അത്രയും ഒരു ഫിനിഷിലാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനെങ്ങനെയാണ് വില, എങ്ങനെ വരും?
നമുക്ക് ഐ ഫൈവിന്റെ ടെൻത്ത് ജനറേഷൻ പ്രോസസറിന്റെ മോഡലാണ്.
ആ
അതും eight G sixteen G B RAM, അതുപോലെ two fifty six G B S S D with Windows eleven വരുന്ന മോഡലാണ്.
okay ഓക്കെ, എലൈറ്റ് ബുക്ക് അല്ലേ? എച്ച് പിയുടെ എലൈറ്റ് ബുക്കാണ്.
അതെ
ഇത് അത്യാവശ്യം നല്ലൊരു ഹൈ എൻഡ് പ്രോസസ്സൊക്കെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ ഇത് രണ്ടും എച്ച് പിയുടെ ഏറ്റവും പ്രീമിയം സെഗ്മെന്റിലുള്ള മോഡലാണ്. ഒന്ന് എലൈറ്റ് ബുക്ക്, ഒന്ന് സെഡ് ബുക്ക് എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഈ സെഡ് ബുക്കിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതാകുമ്പോൾ കുറച്ചും കൂടി ഗ്രാഫിക്സ് വരുന്ന മോഡലാണ്, ഇന്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് വരുന്ന മോഡലാണ്.
ആ ആ ആ
Eight generation processor, eight G B RAM, two fifty six G B S S D വരുന്ന ജസ്റ്റ് ഒരു ഇരുപത്തെട്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നുള്ളൂ.
ഓക്കെ, ഇതിനെത്രയാണ് വരുന്നത് നമുക്ക്? ഇരുപത്തി എട്ട് അഞ്ഞൂറാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എലൈറ്റ് ബുക്കിനോ?
എലൈറ്റ് ബുക്കിന്റെ I five tenth generation പ്രോസറാണ്.
ആ
ഇത് സിക്സ്റ്റീൻ ജി ബി റാം വരുന്ന മോഡൽ, ജസ്റ്റ് മുപ്പത്തിരണ്ടായിരം രൂപ റേറ്റ് വരുന്നത്.
ആ മുപ്പത്തി രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പറയുന്ന പോലെ ആപ്പിളിന്റെ നമുക്ക് ആ ഒരു മാക്ബുക്ക് പ്രോയുടെ ആ ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെ ഈ ഒരു രണ്ട് സിസ്റ്റത്തിനും നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്, ഹാൻഡിയാണ്, എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. അത്യാവശ്യം ഹൈ എൻഡ് ഗ്രാഫിക്സ് ഗെയിംസും അതുപോലെ തന്നെ ബാക്കി ഫംഗ്ഷൻസും കോഡിങ്ങും ഒക്കെ നമുക്ക് ഇതിലും ചെയ്യാൻ പറ്റും അല്ലേ?
അത് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇനി നെക്സ്റ്റ് ഇത് ഇവിടെ ഏസറിന്റെ രണ്ട് മോഡൽസ് ഇരിക്കുന്നുണ്ട്. അതെങ്ങനെയാണത്? അത് ബിഗിനിങ് മോഡലാണ് അല്ലേ?
അത് ബിഗിനിങ് മോഡലുകളാണ്.
ബിഗിനിങ് മോഡലാണ്.
അതെ
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ച പോലെ നല്ലൊരു കിഡിലൻ ഗെയിമിംഗ് സെറ്റപ്പ് കൺസോൾ തന്നെ അവരുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ച് ആണെന്നാണ് നിയാസ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വേറെ ലെവൽ സെറ്റപ്പാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല കേർവ്ഡ് ആയിട്ടുള്ള മോണിറ്ററും വേറെ ലെവലിലുള്ള കീബോർഡും മൗസും കാര്യങ്ങളും ഒക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ള. ക്യാബിനറ്റുകളും ഒക്കെ ഡിഫറെന്റ് ഡിസൈനുള്ള ഒരു ഐറ്റമാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഗെയിമിംഗ് കൺസോൾ ആണല്ലേ? നമുക്ക് ഗെയിമിങ്ങും ചെയ്യുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ ചെയ്യുന്നുണ്ട്. ഉണ്ട് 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 നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എങ്ങനെയാണ് സംഭവം ഗെയിമിങ്ങിനെ കുറിച്ച്?
കോർ I five processor, അതുപോലെ എയ്റ്റ് ജി ബി റാം, S S D വരുന്ന മോഡലായിരിക്കും.
ഓ ആ
ടു ജി ബി ഗ്രാഫിക്സ് ഉണ്ടാവും.
ഓ ഓ
ബേസിക് ആയിട്ടുള്ള ഗെയിമിങ്ങിനുള്ള മോഡലുകളൊക്കെ ഇരുപത്തഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതായത് ഇരുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഏത് ബഡ്ജറ്റിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് ചെയ്യാം. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിഡിലൻ Gaming P C ഇവിടെ നിന്ന് നിയാസ് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇതിന്റെ സ്ക്രീൻ നോക്കിക്കേ, ഇതെന്താണ് ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഫീച്ചേഴ്സ് ഒന്ന് പറയാമോ നമുക്ക്? എനിക്ക് തന്നെ കണ്ടിട്ടൊരു ഈ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഫീൽ ചെയ്യുന്ന നല്ല കേർവ്ഡ് സ്ക്രീനൊക്കെയാണ്. ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് ഒക്കെ എങ്ങനെ വരും?
നമുക്ക് ജസ്റ്റ് മോണിറ്റർ മാത്രമാണെങ്കിൽ ഒരു പതിനൊന്ന് അഞ്ഞൂറ് ആ റേഞ്ച് റേറ്റ് വരുന്നുള്ളൂ.
ഓ, ഈ ഒരു പെർട്ടിക്കുലർ മോണിറ്റർ അല്ലേ?
അതെ അതെ നമുക്ക് ഫോർ കെ ആണ് വരുന്നത്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്.
ആ ആ ആ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഹോം കമ്പ്യൂട്ടേഴ്സ് ഡെസ്ക്ടോപ്പ് പീസുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
അത് കർവ്ഡ് ടൈപ്പ് ആണ്. ത്രീ ഇയർ വാറന്റി വരുന്നുണ്ട്.
ഏകദേശം ഒരു പതിനായിരം രൂപയിൽ താഴെ ഒരു nine thousand nine thousand five hundred റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് നല്ല ഫുൾ സെറ്റ് വീട്ടിലേക്കുള്ള കമ്പ്യൂട്ടർ വാങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, കുട്ടികൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ മാതാപിതാക്കൾ ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരായ ഒരു കുടുംബത്തിന് പോലും ഒരു കമ്പ്യൂട്ടർ സ്വന്തമാക്കാനുള്ള ഒരു അവസരം നമ്മുടെ റൈഡോൺ ഒരുക്കുന്നുണ്ട്. വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ ഒരു സിസ്റ്റത്തിന് വരുന്നത്. ഈ കാണുന്ന കീബോർഡ്, ഈ കാണുന്ന മൗസ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടെ ഒരു ഫുൾ കമ്പ്യൂട്ടർ സെറ്റിന് ഒൻപത് അഞ്ഞൂറ് മാത്രമാണ് വരുന്നത്. ഓൾ കേരള ഡെലിവറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുട്ടികളുടെ ആവശ്യമല്ല, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇപ്പൊ പത്രം എടുത്ത് നോക്കിയാലും ഓൺലൈനൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡേറ്റ എൻട്രി ജോബുകളുടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ വരുമാനം നേടാം. അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു പാക്കേജ് ഗുണകരമാണ്. ഇത് ഫ്രഷ് പീസാണ്, വിത്ത് വാറന്റി ആണ്. അതിന്റെ ഡീറ്റെയിൽസ് നിയാസ് പറഞ്ഞു തരും.
ഇതിന്റെ കോൺഫിഗറേഷൻ വരുന്നത് കോർ I three പ്രോസറാണ് വരുന്നത്.
എങ്ങനെയാണത്? ആ
Eight G B RAM, two fifty six G B S S D, പത്തൊമ്പത് ഇഞ്ച് മോണിറ്റർ, കീബോർഡ്, മൗസ്.
ആ ഓ പത്തൊമ്പത് ഇഞ്ച് മോണിറ്റർ ആണ്. അപ്പൊ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഒരു ടി വിയുടെ വലിപ്പമുള്ള അത്യാവശ്യം വലിയൊരു മോണിറ്റർ ആണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ണൊക്കെ സ്ട്രെയിൻ എടുക്കാതെ ഡേറ്റ എൻട്രി വർക്കുകളും കുട്ടികൾക്ക് വേണമെങ്കിൽ ടൈപ്പിങ്ങോ കാര്യങ്ങളോ പ്രൊജക്ട് വർക്കുകളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഴകുമാണ് ഈ ഒരു ഐറ്റം. ഗ്യാരണ്ടി കാര്യങ്ങൾ എങ്ങനെയാണ്?
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട് നമുക്ക്, ഒരു വർഷം
ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു മേന്മ എന്ന് പറയുന്നുണ്ടെങ്കിൽ കേരളത്തിൽ എങ്ങോട്ട് വേണമെങ്കിലും ഡെലിവറി ചെയ്യും.
ഡെലിവറി ഉണ്ട്.
എങ്ങോട്ട് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറി ചെയ്യും. പിന്നെ ഡേറ്റ എൻട്രി ഒക്കെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ ലാപ്ടോപ്പുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച മോഡലുകളായ ലാപ്ടോപ്പുകളും നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാം. എല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെറും പതിനായിരം രൂപയിലാണ് നമുക്ക് റൈഡ് ഓണിൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ Hello Kochi യിൽ നിരന്തരം നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. സോ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.